നമ്മുടെ അടുത്ത മത്സരം കാണാം. We have contestant Catherine from Thrissur.
നമസ്കാരം. ഹായ്, ഞാൻ കാതറിൻ, പൂരങ്ങളുടെ നാടായ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഞാൻ സാധാരണക്കാരിൽ സാധാരണക്കാരിയായ ഒരു റിട്ടയേർഡ് HM ആണ്. നിലവിൽ തൃശ്ശൂർ ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ റേഞ്ചർ വിഭാഗത്തിൻ്റെ ഡിസ്ട്രിക്ട് കമ്മീഷണറും കൂടിയാണ്. സാധാരണ റിട്ടയേർഡ് ലൈഫ് എന്ന് പറഞ്ഞാലേ ഒരു രണ്ടാം ഹണിമൂൺ എന്നാണ് ഒരു വെപ്പുണ്ട്. പക്ഷെ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടല്ലോ, ഞങ്ങൾ രണ്ടാളും തമ്മിൽ, ഞാനും ഹസ്ബൻഡും തമ്മിൽ യുദ്ധമാണ്. യുദ്ധം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുക എന്താ യുദ്ധം എന്ന്. രാവിലെ ബെഡ് കോഫി തന്നെ എടുത്ത് കുടിച്ചിരുന്ന ആളാണ്. ഇപ്പോൾ റിട്ടയർ ചെയ്തപ്പോൾ പറയാ, ബെഡ് കോഫി ആദ്യം എനിക്ക് നായ്ക്ക് കൊടുക്കുക, പിന്നെയാണ് എനിക്ക് വേണ്ടോ. അത് കഴിഞ്ഞാൽ പാല് കൊടുത്താൽ പറയാ, ആദ്യം നീ നായ്ക്ക് കൊടുത്തുവോ, എന്നിട്ട് മതി എനിക്ക്. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് ആദ്യം നായ്ക്ക് കൊടുക്കണം, എന്നിട്ട് മതി എനിക്ക്. അപ്പം എനിക്കിങ്ങനെ ഒരു സംശയം തോന്നാറുണ്ട്, നിങ്ങളാണോ നായയാണോ കെട്ടിയെന്ന്. അങ്ങനെ മീൻകറി വെച്ച് കൊടുത്താൽ പറയേ, ടേ നിനക്ക് കുറച്ച് കൊടമ്പുളി ഇട്ട് വറ്റിച്ച് വെച്ചൂടെ. ഇതുപോലെ മീൻ വറ്റിച്ച് വെച്ച് കൊടുത്താൽ പറയും, നിനക്ക് ഇതുകൊണ്ട് കുത്തിപ്പൊരി ഉണ്ടാക്കിയൂടെ. ഇതുപോലെ സാമ്പാർ വെച്ച് കൊടുത്താൽ പറയേ, നിനക്കൊരു എരുളി ഉണ്ടാക്കിയൂടെന്ന്. ഇങ്ങനെ ഞങ്ങൾ തട്ടിമുട്ടിയും പോണു. ഈ സമയത്താണ് എൻ്റെ ഒന്നാം ഹണിമൂണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. കൊച്ചിലെ മുതലുള്ളൊരാഗ്രഹമായിരുന്നു എനിക്കൊരു കോളേജ് ടീച്ചറൊക്കെ ആവണമെന്ന്. അങ്ങനെ ഈ അമ്മയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് നല്ല മാർക്കുണ്ട്. പക്ഷെ അപ്പം പറഞ്ഞേ BEd പറഞ്ഞയക്കാനുള്ള സാഹചര്യമൊന്നുമില്ല. പറഞ്ഞു മോള് തൽക്കാലം വല്ല നേഴ്സറി ട്രെയിനിങ്ങിന് പോക്കോ. അങ്ങനെ ഞാൻ നേഴ്സറി ഇൻ്റർവ്യൂ ഒക്കെ ഭയങ്കര കേമാണ്. അപ്പം ഞാൻ ഈ PSC പുസ്തകമൊക്കെ അരച്ച് കലക്കി കൂട്ടിച്ചിട്ടാ പോയത് ഇവിടുന്ന്. അവിടെ ചെന്നപ്പോണ്ടല്ലോ നായ കുരയ്ക്കണത്, താറാവ് കരയണത്, ആട് കരയണത്, ഇതിലൊക്കെ ഞാൻ നിശേഷം പരാജയപ്പെട്ടു. ഇപ്പൊ ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ട്, പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ ഇനി കല്യാണമാണ്. രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞ പോലെ എന്തായാലും കല്യാണമായി. അപ്പൊ എൻ്റെ അപ്പം പറയും, മോളെ 3 പറമ്പ് നിന്റെ ചേച്ചിമാരുടെ കല്യാണത്തിന് വിറ്റു, ഇനി ഒരു പറമ്പും കൂടി നമുക്ക് ബാക്കിയുള്ളോ, നീ ഒന്ന് സഹകരിക്കടി മോളെ എന്ന് പറയും. നിങ്ങൾ വിചാരിക്കണ്ട എന്തുട്ടാ സഹകരിക്കണേന്ന്, പൈൻ്റ് കുടിക്കാനല്ല ഇവിടെ സഹകരിക്കണത്, മിഷനറി ആയിട്ട് പോവാൻ. മിഷനറി ആയിട്ട് പോവാന്ന് പറഞ്ഞാൽ കല്യാണ ചെലവൊന്നുമില്ലല്ലോ. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലെ 5 തലമുറയാണ്. കുറെ മെനക്കെട്ട കുറെ തള്ളാരുണ്ട്, കുറെ തന്താരുണ്ട്.
ഇതില് സീനിയർ മോസ്റ്റ് ഒരു 144 അങ്ങോട്ട് പ്രഖ്യാപിച്ചു, ഇവിടെ ഒന്നും ഒരാളും മിഷണറി ആവും പോണ്ടാന്ന്. അതോടുകൂടി തീരുമാനമായി. കല്യാണാലോചനകൾ തകൃതിയായിട്ട് നടന്നു തുടങ്ങി. അങ്ങനെ തിങ്കളാഴ്ച പെണ്ണ് കാണാൻ വന്നു. ഈ പേരട്ട തള്ളാര് വീട്ടിലുണ്ട്. മാത്തുട്ടിയെ ആ പഞ്ചാംഗം അങ്ങോട്ട് എടുക്കുക. പഞ്ചാംഗം നോക്കിയപ്പോ തിങ്കളാഴ്ചക്ക് തിട്ടയില്ലാട്ടോ. അതോടുകൂടി അതവസാനിച്ചു. ഇനി ചൊവ്വാഴ്ച വന്നു. ഈ തള്ളാരെന്നെ പഞ്ചാംഗം എടുത്തു. ചൊവ്വാഴ്ചക്ക് ചൊവ്വില്ലാട്ടോ. അപ്പോ തിങ്കളും ചൊവ്വയും അങ്ങനെ പെണ്ണ് കാണാൻ വരണ്ടെന്നായി. ഇനി ബുധനാഴ്ച, ബുധനാഴ്ചക്ക് ബുദ്ധിയില്ല. ഇനി വ്യാഴം നമുക്കറിയാലോ, ആരും മുടക്കിയില്ലെങ്കിലും വ്യാഴം മുടക്കിയാണ്. അങ്ങനെ വെള്ളിയാഴ്ച നല്ലൊരു പ്രപ്പോസൽ വന്നു. വെള്ളിയാഴ്ച എടുത്തിട്ടു. ഈ പെരട്ട തള്ളാരവിടെ ഉണ്ട്. അവർ പറഞ്ഞു വെള്ളിയാഴ്ചക്ക് വെളിവില്ലാട്ടോ, ഇത് നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഈ പറയണ ഈ അമ്മ മുത്തശ്ശിക്ക് വെളിവില്ല എന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായി. ഇവറ്റങ്ങളെ കൊണ്ടുപോയിട്ട് അപ്പുറത്തൊരു മുറിയിലടച്ച് പൂട്ടിയിട്ടു. അങ്ങനെ ശനിയാഴ്ചക്ക് ശരിയല്ല, ഞായറാഴ്ചക്ക് ന്യായവും ഇല്ല. ഇതൊക്കെ കഴിഞ്ഞ അവസാനം വന്നൊരു ചെക്കനാണ് ഒരു പറച്ചാക്ക് കൊണ്ടച്ചോണം. എന്നെ കണ്ട വഴിക്കുണ്ടല്ലോ എൻ്റെ കിളി പോയി. 125 കിലോനാണ്. ഈ പാണ്ടി ലോറിയുടെ അടിയിൽ പെട്ട തവളയുടെ അവസ്ഥയാണ് എൻ്റെ. ഞാൻ അപ്പച്ചനോട് പറഞ്ഞേ, അപ്പച്ചാ എന്തുട്ടാ ഈ കാണിക്കണത്? എനിക്ക് ഗുസ്തി പിടിക്കാനല്ല ചെക്കനെ വേണ്ടത്, എനിക്കൊരു കല്യാണം കഴിക്കാൻ പറ്റിയ ചെക്കനെ വേണ്ടത്. അപ്പച്ചൻ പറഞ്ഞേ, എടി ഇന്നത്തെ കാലത്തൊക്കെ ഉണ്ടല്ലോ നിങ്ങൾ ഇങ്ങനെയുള്ള ചെക്കന്മാരിനെയൊക്കെ കല്യാണം കഴിക്കണത് നല്ലതാണ്. എന്താന്ന് വെച്ചാലേ നിങ്ങൾക്ക് ഈ പൂവാലന്മാരുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. ഒരു കണക്കിനുണ്ടല്ലോ. ഞാനത് ആലോചിച്ച് നോക്കിയപ്പോൾ നല്ലതാന്ന് തോന്നി. അങ്ങനെ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് അങ്ങോട്ടൊരു വിവാഹം കഴിച്ചു. പിന്നെ ഫസ്റ്റ് നൈറ്റൊക്കെയാണല്ലോ, ഗംഭീരാണ് ഫസ്റ്റ് നൈറ്റ്. അതങ്ങനെ ഞാൻ ബെഡ്റൂമിൽ രാത്രി 11 മണിയാണ്. അപ്പം ജനാലയക്കോടൊരു വിളി. അപ്പം ഞാൻ വിചാരിച്ചു ഫസ്റ്റ് നൈറ്റൊക്കെയല്ലേ, എന്തെങ്കിലും സമ്മാനമൊക്കെ തരാനായിരിക്കും. അപ്പം എന്നോട് പറഞ്ഞു കാത് പിടിക്കുകയെന്ന് പറഞ്ഞു. ഞാൻ ഈ ഒന്നാമത്തെ ദിവസം തന്നെ എന്താ അപരാധ ചെയ്തതെന്ന് ഓടി ചെന്ന ആളുടെ കാല് പിടിക്കാൻ പോയി. കാല് പിടിക്കാൻ പോയപ്പോൾ കാലല്ല കാത് പിടിക്കാനാ പറഞ്ഞേന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ കാത് പിടിച്ചു. എൻ്റെ കാതല്ല, ഈ ഉരുളിയുടെ കാതാ പിടിക്കാൻ.
പണ്ടത്തെ ഉരുളിയുണ്ട്, വാർപ്പുരുളി എന്ന് പറയും. അതിൻ്റെ കാതന്നെ 2 കിലോ ഉണ്ട്. ഇത് പിറ്റേ ദിവസം കൊടുക്കുമ്പോൾ വാടക ഇരട്ടിയാവും. അപ്പൊ ഇന്ന് രാത്രി തന്നെ ഇത് കയറ്റി വിടണം. അപ്പൊ ഇതിൻ്റെ കാത് പിടിച്ചോടുകൂടി അന്ന് കിട്ടിയതാണ് പള്ളയ്ക്കൊരു വിള്ളല്. ഇതുവരെയും മാറിയിട്ടില്ല. അങ്ങനെ ഞങ്ങളുടെ ഹണിമൂൺ ട്രിപ്പുകളൊക്കെ തയ്യാറാക്കി. എൻ്റെ കൂട്ടുകാർ മൂന്നാറ്, ഊട്ടി, മൈസൂര്, കൊടൈക്കനാല് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങളുടെ സ്ഥലങ്ങൾ അതൊക്കെ മേലെയായിരുന്നു. എവിടെ? നമ്മുടെ തൃശ്ശൂരങ്ങാടിയായിരുന്നേ. ഇങ്ങേരുടെ കുഞ്ഞമ്മേരെ മാപ്പിളേനെ കൊണ്ടുവച്ചിട്ടുള്ള സ്ഥലം തൃശ്ശൂരങ്ങാടിയിലായിരുന്നേ. അല്ലാണ്ട് ഞാൻ എന്താ പറയുക ഇതിനൊക്കെ? അന്ന് ഞാൻ ഉറപ്പിച്ചു, ഈ മനുഷ്യനുണ്ടല്ലോ ഒരു സുമോ ഗുസ്തിക്കാരന്റെ ശരീരം മാത്രമുള്ളോ, മനസ്സുണ്ടല്ലോ ജാമ്പുവാന്റെ കാലത്തെയാന്ന്. അങ്ങനെ ഞങ്ങളുടെ ഹണിമൂൺ ട്രിപ്പുകളിൽ ആദ്യം തന്നെ തൃശ്ശൂർ സ്വരാജ് റൗണ്ടിലാണ് പോയത്. അവിടെ ഒരു 3 പ്രാവശ്യം കറങ്ങി. മൂന്നാമത്തെ പ്രാവശ്യത്തിൽ ഞാൻ കറക്കം നിർത്തിയിട്ടാ. ആളിപ്പോഴും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനെന്തിനാണെന്ന് എനിക്കറിയില്ല. കല്യാണം കഴിഞ്ഞ് 10-ാം മാസം ഉണ്ടല്ലോ അമ്മയായി, BEd കഴിഞ്ഞ് അധ്യാപികയായി. ഇനി ജോലി കിട്ടിയതാ എൻ്റെ കെട്ടിയോൻ പഠിച്ച സ്കൂളിൽ തന്നെ. അവിടെ ഒരു 5-ാം ക്ലാസ്സിലാണ് എനിക്ക് ജോലി, ക്ലാസ് ചാർജ്. അവിടെ സയൻസാണ്, പകർച്ചവ്യാധി രോഗങ്ങളും അതിൻ്റെ ക്ലാസ്സാണ്. ഞാൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ പിള്ളേരോട് ചോദിച്ചു, മക്കളെ വല്ല സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോട്ടാ, ടീച്ചർ പറഞ്ഞുതരാം. അപ്പൊ പിൻബെഞ്ചിലിരിക്കുന്ന ഒരു ചെറുക്കുണ്ടല്ലോ, ഒരു കോത്തുള്ളി ചെക്കൻ, ചോദിക്കുക, ടീച്ചറുടെ ഒക്കെ നോണക്കുഴി എങ്ങനെയുണ്ടായിന്ന്. ഞാൻ പറഞ്ഞു, ഒരു അധ്യായം മുഴുവൻ തന്നെ പഠിപ്പിച്ചിട്ട് കിട്ടിയ ചോദ്യം ഉണ്ടത്, നിന്നെ ആരെങ്കിലും നോണക്കുഴിയിൽ എണ്ണെടുക്കാൻ വിട്ടിട്ടുണ്ടോ അവിടേക്ക്? അവിടെ ഇരുന്നിരിക്കടാന്ന് പറഞ്ഞു. അവനവിടെ ഇരുത്തി. അത് കഴിഞ്ഞ് വേറെ ഒരുത്തൻ ശൗചി ശൗചി എന്ന് പറഞ്ഞിട്ട് ഓടി വന്ന്, ഹിന്ദിയാണ് ആ കുട്ടി സംസാരിക്കണത്. പണ്ട് ഈ ഗൂർഖകളുടെ കുട്ടികളൊക്കെ അവിടെ പഠിച്ചിരുന്നു, അവർ ഹിന്ദിയെ സംസാരിക്കുള്ളൂ. ഞാൻ ഈ ഇതിൻ്റെ അർത്ഥം ചോദിക്കാൻ ഹിന്ദി ടീച്ചറുടെ അപ്പുറത്തെ ക്ലാസ്സിലേക്ക് ചെന്നു. അതിൻ്റെ അർത്ഥം ചോദിച്ച് മനസ്സിലാക്കി വരുമ്പോഴേക്കും ഇവിടെ ക്ലാസ്സിൽ ഒന്ന് രണ്ടൊക്കെ സാധിച്ചു, ക്ലാസ് മൊത്തം കൊളായി. അങ്ങനെ ഇന്ത്യയിലെ എൻ്റെ ക്ലാസ്സിൽ ആദ്യമായിട്ടാണ് ആ പദ്ധതി നടപ്പിലായത്. ഏത് പദ്ധതിയാന്ന് നിങ്ങൾക്കറിയോ? എവിടെ ചിന്തിക്കുന്നുവോ അവിടെ ശൗചാലയം. അതാണ് എൻ്റെ ക്ലാസ്സിൽ നടപ്പിലായത്. എൻ്റെ ഭർത്താവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു സ്നേഹനിധിയാണ്, നല്ലൊരു കലാകാരനാണ്, നാടകം സംവിധാനം ചെയ്യുന്ന ആളാണ്. എന്നെ ഈ 50 വയസ്സ് കഴിഞ്ഞപ്പോൾ ഓട്ടം തുള്ളലൊക്കെ പഠിപ്പിക്കാൻ വിട്ട് അങ്ങനെ സഹായിക്കുന്ന നല്ലൊരു കലാകാരനാണ്. ഇതിനൊക്കെയും പുറമെ അറുത്തോടത്ത് ഉപ്പ് തേക്കാത്തവനാണ്.
Show.
ഇപ്പോ ഭയങ്കര റൊമാൻസാണ്. എന്താന്ന് വെച്ചാൽ ഞാൻ കറി വെക്കണോടത്തും പാചകം അലക്കണോടത്തൊക്കെ ആളുടെ സാന്നിധ്യമുണ്ട്. വളരെ സ്നേഹവും താല്പര്യമൊക്കെയാണ്. പിന്നീടല്ലേ എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ കാറ് ബ്രസ ബുക്ക് ചെയ്തിട്ടുണ്ട്, അതിന് ബാങ്ക് ഗ്യാരണ്ടി ഒപ്പിടണം, അതിനായിരുന്നു ഈ റൊമാൻസ്. അങ്ങനെ എൻ്റെ അധ്യാപനത്തിൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ എനിക്ക് 4 സംസ്ഥാന അവാർഡൊക്കെ ലഭിക്കുകയുണ്ടായി, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അങ്ങനെ ഇൻ്റർവ്യൂ മാധ്യമങ്ങളും ചാനലൊക്കെ വന്ന് ഇൻ്റർവ്യൂ നടത്തി. അപ്പോൾ അവർ ചോദിച്ചു, ടീച്ചറെ, ടീച്ചർക്ക് കിട്ടിയ അവാർഡുകളിൽ വെച്ചിട്ട് ഏറ്റവും വലിയ അവാർഡ് ഏതാണ്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കാലത്ത് കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ച ആ ഭർത്താവാണ് എൻ്റെ ഏറ്റവും വലിയ അവാർഡ്. Thank you.
നിങ്ങൾ റൗണ്ടിൽ കറങ്ങാൻ പോയത് ഏത് വണ്ടിയിലാ?
Bike bike.
ബൈക്കിലായിരുന്നു. ഓ അടിപൊളി. അപ്പൊ എന്തായാലും കഥകളൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഇതൊക്കെ ശരിക്കും നടന്നു തന്നെയാണോ?
അതെ അതെ.
ആണല്ലേ? ഓ നൈസ്. രമേശ് ചേട്ടാ.
ഇതെല്ലാം ഈ ഞങ്ങളെ അങ്ങ് മാറ്റി വേറൊരാളെ ഇരുത്തി കഥയല്ലിത് ജീവിതം എന്നും പറഞ്ഞ പരിപാടിയാക്കി വിട്ടാലും ഇത് ഓടും. അത്ര ജെനുവിനാണ്.
അതെ അതെ അതെ.
അതെ, അത് വളരെ ജെനുവിനാണ്. അതിനകത്തെ ചില ചില ആ തള, ആ ചെക്കൻ എന്നൊക്കെ പറയുന്ന ക്യാരക്ടേഴ്സിനൊക്കെ നമ്മൾ നമ്മുടെ എക്സ്പ്രഷനിൽ കൂടെ അങ്ങ് എക്സ്പ്ലെയിൻ ചെയ്യുക. അവൻ്റെ സ്വഭാവങ്ങളും കാര്യങ്ങളും എല്ലാം വളരെ ഗംഭീരമായിരുന്നു. നല്ല രസമാണ്. പിന്നെ ഈ സ്റ്റാൻഡപ്പ് comedy അവതരിപ്പിക്കുന്നതിനകത്ത് ഒരു ക്രാഫ്റ്റ് ഉണ്ട്. ക്രാഫ്റ്റ് എന്ന് പറയുന്നത് കലയുടെ കൂടെയുള്ള മറ്റൊരു ഇനമാണ്. കല, നമുക്ക് കലയുണ്ട്, കലാകാരനുണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രസൻറ്റിങ് സ്കിൽ, ഒരു ക്രാഫ്റ്റ് ഉണ്ട്. ശരിക്ക് ആ ഒരു വഴികളിലൊന്നുമല്ല ടീച്ചർ അവതരിപ്പിക്കുന്നത്. ടീച്ചർ നമ്മുടെ വീട്ടിലൊക്കെ ചില അമ്മായിമാരൊക്കെ സന്ധ്യക്ക് കല്യാണത്തലേന്നൊക്കെ ഇരുന്ന് അലക്കുമല്ലോ, ഇരുന്ന് ബഡായി അടിച്ച് ഇങ്ങനെ വിടുമല്ലോ, അതുപോലത്തെ ഒരു റൂട്ടിൽ പറയാണ്. എന്നാൽ ഇതങ്ങനെ വെറുതെ ഒന്ന് പോയി നോക്കിയേക്കാന്ന് ഓർത്ത് വന്ന് ഇവിടെ നിന്ന് പറഞ്ഞതല്ലെന്നും എനിക്കൊരു ബോധ്യമുണ്ട്. അതിനകത്തൊരു ഇണക്കും ഒരു കൊളുത്തും അതിൻ്റെ വളവുകളും തിരിവുകളും കുനിഷ്ടുകളും എല്ലാം കറക്റ്റായിട്ട് അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ വലിയ ഓർത്ത് പറയേണ്ടതായ ആവശ്യം വല്ല ഞായറാഴ്ച ചൊവ്വില്ല, വെള്ളിയാഴ്ച ചൊവ്വില്ല എന്നൊക്കെ പറയുന്നിടം മാറ്റി നിർത്തി ബാക്കി എല്ലാം ഒരു അനുഭവത്തിൻ്റെ അംശം ഉള്ളത് കൊണ്ട് അതിലിങ്ങനെ പോവുകയാണ്. ഞാൻ ഏറ്റവും സംശയത്തോടെ കാണുന്നത്, ഇതിപ്പം ഈ കാണുന്ന ഭർത്താവ് എന്ത് എക്സ്പ്രഷൻ ഇടണം? പുള്ളിനെ പുകഴ്ത്തിയതാണോ കളിയാക്കിയതാണോ? ഇതെന്താ ഇടണേ? അവാർഡാന്നും പറയുന്നുണ്ട്, ഉപ്പ് തേക്കാത്തവനാന്നും പറയുന്നുണ്ട്, നാടക സംവിധാനം ചെയ്ത മഹാനാന്നും പറയുന്നുണ്ട്, മഹാനല്ലെന്നും പറയുന്നുണ്ട്, ഇപ്പോഴും തൃശ്ശൂർ റൗണ്ടിൽ കിടന്ന് കറങ്ങുന്നുണ്ടെന്നും പറഞ്ഞു.
ഇപ്പഴും കറങ്ങുന്നുണ്ടെന്നും പറയുന്നുണ്ട്.
കറങ്ങണേന് വേറെ.
അല്ല, അത് എനിക്ക് തോന്നിയത് ഒരു മനുഷ്യന് പല പല ഗുണഗണങ്ങൾ ഉണ്ടാവും, അതിനനുസരിച്ച് പല പല നെഗറ്റീവ് ഷെയ്ഡ്സ് ഉണ്ടാവും. അതൊക്കെ മനസ്സിലാക്കി ഒരുമിച്ച് കൊണ്ടുപോയി ഇപ്പോഴും ആൾ തന്നെയാണ് എൻ്റെ ഹീറോ, ഞങ്ങൾ അങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത് എന്നാണ് ടീച്ചർ പറയാൻ ഉദ്ദേശിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അത് മാത്രല്ല, അത് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് വിറ്റല്ലോ.
അതെ.
ഗംഭീരമായി ടീച്ചറെ, സൂപ്പറായി.
യെസ്.
ടീച്ചറെ, ഒരു റിട്ടയർഡ് ഹണിമൂണിൽ നിന്നും തുടങ്ങി CP Anto ചേട്ടനാണ് എൻ്റെ എല്ലാം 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 എന്ന് ടീച്ചർ പറഞ്ഞ ആ രീതി ഉണ്ടല്ലോ, ആ ഒരു ഫ്ലോ ഉണ്ടല്ലോ, അത് വളരെ ഹൃദയസ്പർശിയായിട്ട് എനിക്ക് തോന്നി. കാരണം നമ്മളൊരു കാര്യം പറയാനായിട്ട് ഉദ്ദേശിക്കുന്ന സമയത്ത് അതിൽ അനുഭവങ്ങളുടെ അംശം കൂടി കുറച്ച് കൂടുതലായിട്ട് നിൽക്കുന്ന സമയത്ത് അതിനൊരു ജെനുവിനിറ്റി ഉണ്ടാവും. ആ ജെനുവിനിറ്റി തന്നെയായിരുന്നു ടീച്ചറുടെ ഈ പ്രസൻറ്റേഷനിലെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതന്നെയാണ് ഏറ്റവും വലിയൊരു മാർക്ക് എന്ന് പറയുന്നതും. ഇങ്ങനെയുള്ള ചിരിക്കഥകളുമായി ടീച്ചറിനെ വീണ്ടും കാണും എന്ന് പ്രതീക്ഷിക്കുന്നു.
അല്ല, അവര് വന്നപ്പോൾ ഇങ്ങനെ വരണത് കണ്ടപ്പോഴും നിൽക്കണ കണ്ടപ്പോഴൊക്കെ നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഇവർ എത്രത്തോളം പെർഫോം ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു ഇത് ചിന്ത ഉണ്ടായിരുന്നു. പിന്നെ അവാർഡുകളൊക്കെ ഒരുപാട് വാരിക്കുട്ടിയ ആളാണെന്ന് പറഞ്ഞപ്പോൾ മനസ്സിലൊരു പ്രതീക്ഷ തോന്നി. പക്ഷെ അതിലൊക്കെ അപ്പുറത്താണ്. സൂപ്പറാ.
Funsuponatime, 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 funsuponatime.